ഹായ്, ammus food വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് കന്നി പോസ്റ്റാണ്, മിന്നിച്ചേക്കണം കേട്ടോ. ഇന്ന് ആദ്യമായിട്ട് ഞാൻ ഈ ചാനലിൽ ഇടാൻ പോണത് ഒരു മുട്ടച്ചോറാണ് കേട്ടോ. കുട്ടികളുടെ ടിഫിനിലൊക്കെ ആക്കാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, വേറെ കറികളൊന്നും കഴിക്കാൻ വേണ്ടാത്തൊരു നല്ല അടിപൊളി മുട്ടച്ചോറാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കുക. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടെന്നുള്ളത് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം കേട്ടോ. വെറും രണ്ട് സബോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് കുഞ്ഞു തക്കാളി കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പത്തല്ലി വെളുത്തുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഒന്ന് ഇടിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരരപ്പിടി മല്ലിയിലയും വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ എന്തൊക്കെയാണെന്ന് വെക്കാം. കുഞ്ഞു ടീസ്പൂൺ നിറച്ചും കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ടീസ്പൂൺ നിറച്ചും മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികളും മതിട്ടാ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിന് വേണ്ടത് എന്താണ്? മുട്ടച്ചോറ് എന്ന് പറയുമ്പോൾ മുട്ടയാണല്ലോ വേണ്ടത്. ആ മുട്ട നമുക്ക് അങ്ങോട്ട് കുരുമുളക് ഉപ്പും അപ്പോൾ അരിഞ്ഞു വെക്കാനുള്ളതൊക്കെ അരിഞ്ഞു വെച്ച് മുട്ടയും ചിക്കി പൊരിച്ച് മാറ്റി വെച്ചപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്യാനുള്ളത് അരി വേവിക്കാൻ വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അര കിലോന് അരിയാണ് ഞാൻ എടുത്തേക്കണത്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഐറ്റംസുകളൊക്കെ ഇട്ട് മല്ലിയിലും ഇട്ട് പാകത്തിന് ഉപ്പിട്ടതിന് ശേഷം വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ അരി ഇട്ടിട്ടാ അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്നുണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അരി പാകത്തിലൊക്കെ അങ്ങോട്ട് വെന്ത് വന്നപ്പോൾ അരിപ്പക്കൊട്ടയിലേക്ക് അങ്ങോട്ട് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതേ പാത്രം തന്നെ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ്. നെയ്യ് ഒഴിക്കണവർക്ക് നെയ്യ് ഒഴിക്കാം. ഞാൻ ഇങ്ങനെയുള്ളതൊന്നും നെയ്യ് ഒഴിച്ച് വെക്കാറില്ല. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ വെക്കാറ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ ദേ സവാള ഇട്ടിട്ട് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
സവാള നന്നായി മൂത്ത് വന്നപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടതിൻ്റെ ശേഷം തക്കാളി ഇട്ടിട്ട് നന്നായി വഴറ്റി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ടതിൻ്റെ ശേഷം നന്നായി തക്കാളി വഴണ്ടി വന്നതിൻ്റെ ശേഷം നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. അപ്പോൾ പൊടികളൊക്കെ നന്നായി മൂത്ത് കഴിഞ്ഞപ്പോൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചോറെടുത്തിട്ട് പകുതി നമ്മൾ ഈ മസാലയുടെ മുകളിൽ ഇടുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് ബിരിയാണിയൊക്കെ ദമ്മിടുന്ന പോലത്തെ ഒരു, പക്ഷേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പകുതി ചോറ് നിരത്തിയതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ മുട്ട ചിക്കി പൊരിച്ചത് നികത്തിയതിൻ്റെ ശേഷം ബാക്കി ചോറ് അതിൻ്റെ മുകളിലിട്ടിട്ട് നന്നായി തട്ടിപ്പൊത്തി ഒന്ന് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് സ്ലോവിലിട്ടിട്ട് ഒന്നും കൂടി വേവിക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കാണാൻ? കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ടിഫിനിൽ കൊടുത്തയച്ചാൽ ഉറപ്പാണ് അവർ മുഴുവനും കഴിച്ചിട്ട് പാത്രം കാലിയാക്കി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വിഭവമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.